സ്വാഗതം M T N S മീഡിയയിലേക്ക്. സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവ് നിയമിതനായിരിക്കുന്നത് സേദെ വെക്കാന്തേ എന്ന ചട്ടപ്രകാരമാണ്. അതിൻ്റെ അർത്ഥം പൂർണ്ണ സ്വതന്ത്ര അധികാരം ഒന്നുമില്ലാത്ത വത്തിക്കാന്റെ പരിശുദ്ധ സിംഹാസനം കൽപ്പിക്കുന്ന കാര്യങ്ങൾ അതേപടി നടപ്പിലാക്കുന്ന ഒരു ശുശ്രൂഷകൻ എന്ന പദവിയിൽ മാത്രമാണ്. ഇദ്ദേഹത്തിന് നിയമന അധികാരങ്ങളില്ല, നിയമനിർമ്മാണ അധികാരങ്ങളില്ല. വെറും ഒരു ശുശ്രൂഷയായി മാത്രം ഇവിടെ കർത്തവ്യ നിർവഹണം നടത്തുക, അതാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം. എന്നാൽ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ ഇവിടെ നിയമിച്ചത് സേതാ പ്ലേന എന്ന ചട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സ്വതന്ത്ര പരമാധികാര അധികാരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് നിയമനങ്ങൾ നടത്താം, നിയമനിർമ്മാണങ്ങൾ നടത്താം, അങ്ങനെയൊക്കെയുള്ള അധികാരങ്ങളുണ്ട്. അതനുസരിച്ച് അദ്ദേഹത്താൽ നിയമിതനായ പ്രോട്ടോ സിഞ്ചല്ലസ്, സിഞ്ചല്ലസ് എന്നിവരാണ് ഇപ്പോൾ അവിടെയുള്ളത്. അത് അദ്ദേഹം ഇവിടുന്ന് വിരമിച്ചു കഴിഞ്ഞപ്പോൾ ഈ രണ്ട് പദവികളും അപ്പോൾ തന്നെ ഒഴിവായി എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം സാക്ഷാൽ പൊട്ടകൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്, അടുത്ത ഇരുപത്തിയൊന്നാം തീയതി പ്രസ്ബിറ്റേറിയൻ മീറ്റിംഗ് നടക്കുന്നുവെന്ന്. ഏത് അധികാരത്തിലാണ് അദ്ദേഹം അത്തരം ഒരു കത്ത് പുറപ്പെടുവിച്ചതെന്ന് നമുക്കറിയില്ല. അദ്ദേഹം ആരുടെ പ്രോട്ടോ സിഞ്ചല്ലസ് ആണ്? ആരാണ് അദ്ദേഹത്തെ നിയമിച്ചത്? നിയമിച്ച അതിൻ്റെ ഉത്തരവ് ഒന്ന് പ്രസിദ്ധീകരിക്കാമോ? ഇതൊന്നുമില്ലാതെ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ അത് വിലയുള്ളതാകുമോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. സത്യത്തിൽ പൊട്ടക്കനും അതുപോലെ തന്നെ പെരുമായനും യഥാർത്ഥത്തിൽ സ്ഥാനമില്ലാതെ അവിടെ ഇരിക്കുന്ന കേവല പുരോഹിതന്മാർ മാത്രമാണ്. അത് വിശ്വാസ സമൂഹം ബോധ്യപ്പെടേണ്ടതുണ്ട്. മാത്രവുമല്ല, പുത്തൂർ പിതാവിൻ്റെ നിയമന ഉത്തരവ് നാളിതുവരെ അവർ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത് ഒരു താൽക്കാലിക ഭരണ നിർവഹണം പൂർത്തിയാക്കാനുള്ള ഒരു കാര്യസ്ഥൻ എന്ന നിലയിൽ ഉള്ളത് മാത്രമാണ്. അതായത് ആൻഡ്രൂസ് താഴത്ത് പിതാവ് തുടങ്ങിവെച്ച കാര്യങ്ങൾ അതേപോലെ പിന്തുടർച്ചയോടെ ചെയ്തുകൊണ്ടു പോകാനുള്ള ഒരു സംവിധാനം. ഉദാഹരണത്തിന്, ഒരു സംസ്ഥാന മുഖ്യമന്ത്രി രാജിവെച്ച് കഴിഞ്ഞാൽ ഗവർണർക്ക് അദ്ദേഹത്തെ കെയർ ടേക്കറായിട്ട് വേണമെങ്കിൽ നിയമിക്കാം. ആ കെയർ ടേക്കർക്ക് പുതിയ നിയമം ഉണ്ടാക്കാനാവില്ല, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനാവില്ല. ചെയ്തു വന്ന കീഴ്വഴക്കം അനുസരിച്ചുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് പോകാൻ കഴിയുമെന്നതിനപ്പുറത്ത് പ്രത്യേകമായ യാതൊരു അധികാരവും അദ്ദേഹത്തിനുണ്ടായിരിക്കില്ല. സമാനമായ ശൈലിയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മുൻഗാമി ചെയ്തു വെച്ച കാര്യങ്ങൾ ഭേദഗതി കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം.
കാര്യം അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ സമർപ്പിച്ചതായിട്ടുള്ള ഒരു സത്യവാങ്മൂലത്തിൽ അനാവശ്യമായ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ആ സത്യവാങ്മൂലം അത് ഏതർത്ഥത്തിലാണ് അദ്ദേഹം സമർപ്പിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനു മുൻപ് തിരുവാങ്കുളം പള്ളിയുമായി ബന്ധപ്പെട്ട കേസിൽ സഭയുടെ പരമാധ്യക്ഷനായ അഭിവന്ദ്യ കർദിനാളും ആൻഡ്രൂസ് താഴത്തെ പിതാവും സമർപ്പിച്ചൊരു സത്യവാങ്മൂലമുണ്ട്. അതിന് വിരുദ്ധമായൊരു നിലപാട് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ആരാണ് ഉപദേശം നൽകിയതെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സമൂഹമാണ് സിറോ മലബാർ സഭാ സമൂഹം. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടണമെങ്കിൽ ഒരു ഭരണഘടന അവരെ സമർപ്പിക്കണം, അതായത് നിയമാവലി. ആ നിയമാവലിയിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പ്രവർത്തിക്കാൻ അധികാരമുള്ള ഈ ഒരു സമൂഹത്തിൽ എങ്ങനെ ഇദ്ദേഹത്തിന് അതിന് വിരുദ്ധമായി ചോദ്യം ചെയ്യപ്പെടൽ നടത്താനാവും? അതുകൊണ്ട് തന്നെ അത് മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. മാത്രവുമല്ല, പൊട്ടക്കനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇറക്കിയ ഈ കൽപ്പന അത് അതിനാൽ തന്നെ അസാധുവാണ് എന്ന് പ്രഖ്യാപിക്കാതിരിക്കാൻ നിർവാഹമില്ല. പെരുമായനും പൊട്ടക്കനും അടിയന്തരമായി ഇവിടുന്ന് മാറ്റപ്പെടേണ്ടതാണ്. അത് ആരെങ്കിലും പിടിച്ചിറക്കുന്നതിന് മുൻപ് അദ്ദേഹം അല്ലെങ്കിൽ അവർ സ്വമേധയാ സ്ഥാനത്തു നിന്ന് നിഷ്ക്രമിക്കേണ്ടതാണ്. മാത്രവുമല്ല, താൽക്കാലികമായ ഒരു കാര്യസ്ഥ സംവിധാനത്തിലൂടെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന സാക്ഷാൽ പുത്തൂർ പിതാവിനോട് ഒരു കാര്യം സ്നേഹബുദ്ധിയ അറിയിക്കട്ടെ. അങ്ങ് അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. അത് സ്ഥിര പൂർണ്ണ അധികാര അവകാശങ്ങളുള്ളൊരു മെത്രാന് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. താൽക്കാലികമായി അവിടെ വന്നിരിക്കുന്ന അങ്ങേര് അവിടെ ഒരു ഫോട്ടോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ജനങ്ങളുടെ കാഴ്ചയ്ക്ക് വേണ്ടി അവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അത് അല്പത്തം എന്ന് മാത്രമാണ് മലയാള ഭാഷയിൽ പറയാൻ കഴിയുന്നത്. എത്രയും വേഗം അവിടുന്ന് എടുത്തു മാറ്റേണ്ടതാണെന്നാണ് ഞങ്ങളുടേതായ അഭ്യർത്ഥന. മാത്രവുമല്ല, ഏതെങ്കിലുമൊക്കെയുള്ള ഇവിടുത്തെ സമിതികൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ അതിനനുകൂലമായി എന്തെങ്കിലും ഒപ്പിട്ട് കൊടുക്കാൻ അദ്ദേഹത്തിന് അധികാരമില്ല. അത് അനൈയാമികമാണ്, അവാസ്തവമാണ്. ഈ യാഥാർത്ഥ്യം കൂടി വിശ്വാസ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാൽ ഒരു കാര്യം പുത്തൂർ പിതാവെ അങ്ങയോട് അഭ്യർത്ഥിക്കട്ടെ, ഇത്തരം വില കുറഞ്ഞ പരിപാടികളിൽ നിന്ന് അങ്ങ് പിന്തിരിയേണ്ടതാണ്. അങ്ങയെ ഏൽപ്പിച്ച ജോലി അങ്ങ് ചെയ്യുക. പരിശുദ്ധ സിംഹാസനം അങ്ങയോട് ഏകീകൃത ബലിയർപ്പിക്കണമെന്ന നിർദ്ദേശത്തോടുകൂടി പറഞ്ഞയച്ചാൽ അത് നടപ്പിലാക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു കാര്യവും അത് അങ്ങേക്കില്ല. അതുകൊണ്ട് അങ്ങ് അതിന് വിരുദ്ധമായി കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം പിൻവലിച്ച് പുതിയത് സമർപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. എന്നാൽ അതിൻ്റെ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ അവബോധമില്ല. ഇനി ഇവൻ്റെ കാഴ്ചപ്പാടുകൾ തെറ്റാണെങ്കിൽ ഒരു മുൻകൂർ മാപ്പപേക്ഷ നൽകുകയാണ്. കാരണം അങ്ങനെ തെറ്റാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കണം. കൂടാതെ പൊട്ടക്കൻ്റെയും പെരുമായൻ്റെയും അടക്കമുള്ള അവിടുത്തെ നിയമന ഉത്തരവും അങ്ങയുടെ നിയമന ഉത്തരവും ദൈവജനത്തിന്റെ വിശ്വാസ ബോധ്യത്തിനായി അങ്ങ് പ്രസിദ്ധീകരിക്കണമേ എന്ന വിനയ പുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.